ഓർമ്മകൾ നിലാവ് പുണരുന്ന കടലാണ്. തിരികെ നടക്കാം ആ ഇന്നലകളിലേക്ക് ഒരു വട്ടം കൂടി. ഇതാണ് ഞാൻ പറഞ്ഞ മലയൻകുന്ന് സ്കൂളിലേക്കുള്ള രണ്ടാം സഞ്ചാരപാദം. ചുറ്റും മരങ്ങളാലും കടവാതിലിൻ്റെ കരച്ചിലുമായിട്ടുള്ള ആ ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇപ്പോൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. മുമ്പെന്ന് പറഞ്ഞാൽ ചുറ്റും മരങ്ങളാണ്. ഇത്രയും മരങ്ങളൊന്നല്ല, ഇതിപ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി. അപ്പോൾ ഒരു വെളിച്ചവും കാര്യങ്ങളൊക്കെ വന്നു. മുമ്പെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഒരു ആ ഒരു ഫീൽ അതിൽ നടന്നവർക്കറിയാം. ആ ഒരു അനുഭവം വളരെ ഭയാനകമായിരുന്നു നടക്കുന്നത്. മാത്രമല്ല ഇതിൽ നടക്കുമ്പോൾ കടവാതിൽ കാര്യങ്ങളൊക്കെ മേത്തും യൂണിഫോമിലൊക്കെ ഒരുപാട്.
കടവാതിലിന്റെ കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ. എന്നാ പുള്ളി കേട്ടിട്ടങ്ങറിയില്ല. ഇതാ ഇപ്പൊ ഇവിടുന്ന് ലൈവ് ഫ്രഷ് ഇപ്പൊ ജസ്റ്റ് ഒന്ന് അപ്പിട്ടതാണ്. ഓക്കെ, പുള്ളിയുടെ മെയിൻ ഹോബീസ് തന്നെയാണല്ലോ. ഓക്കെ ഗൈസ്, ഹാപ്പി അല്ലേ? പഴയ ഓർമ്മകളിലേക്ക് ഇതാ.
പഠിക്കുന്ന കാലത്ത് അത്രയും വിദ്യാലയങ്ങളോട് വെറുപ്പായിരുന്നു. എന്നാൽ ഇന്നോ തീരാ നഷ്ടം. ബാല്യം ഒരു പൂന്തോപ്പാക്കി മാറ്റിയ നമ്മുടെ ആ വിദ്യാലയമുറ്റം ഓർക്കുമ്പോൾ ആഴങ്ങളിലേക്ക് തുഴഞ്ഞു കയറുന്ന അസംബ്ലി, മൈതാനത്തെ ആരവങ്ങൾ, ഒരു ബെഞ്ചിൽ ഒന്നായിരുന്നാൽ സോഷ്യലിസം പഠിപ്പിച്ച എൻ്റെ കൂട്ടുകാർ, പൂനിലാവും മാമ്പൂവും തേനീച്ചയും കുയിൽപ്പാട്ടും കവിതയായി നിറഞ്ഞ എൻ്റെ ക്ലാസ് മുറി, മാനവികതയുടെ സ്നേഹാർദ്ദ പാഠങ്ങൾ തല്ലിയും തലോടിയും പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥന്മാർ. ആ നല്ല കൂട്ടുകാർക്കൊപ്പം പാടവരമ്പ് കയറിയും നാട്ടുവഴികളിലെ ചെളിതെറിപ്പിച്ചും നാം പിന്നിട്ട നാളുകൾ. ഈ ഹെഡ് മാസ്റ്റർ റൂമിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരിക നമ്മുടെ ഹെഡ് മാസ്റ്ററായ കുഞ്ഞിക്കണ്ണൻ മാഷിനെയാണ്. മാഷിൻ്റെ ആ കൊച്ചു വനദേവത എന്നുള്ള പാഠവും മാഷിൻ്റെ ആ നേറ്റിപ്പിടിച്ചുള്ള അടിയും, അതുപോലെ മുരളി മാഷ്, അതുപോലെ വനജ ടീച്ചർ, രചന ടീച്ചർ, അങ്ങനെ പേര് പറയാൻ പറ്റാത്ത ഒരുപാട് സാറുമാരുണ്ട്. പക്ഷേ പേര് അവർ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ കൂട്ടുകാരന്മാരായാലും സനൽ, ബഷീർ, അനസ്, ജൗഫർ, രാജു, സംഗീത്, പിന്നെ രജിൽ, അങ്ങനെ ഒരുപാട് പേര് പേര് കാണുകയാണെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടുത്തെ പൈപ്പ് കാര്യങ്ങളൊക്കെ, പണ്ട് പൈപ്പ് ഇത്രയും പൈപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. പൈപ്പും ചുവട്ടിലൊക്കെ കഞ്ഞി കുടിച്ചാലും പാത്രം കഴുകാനൊക്കെ അടിയും കുത്തും തിരക്കുമൊക്കെ ആയിരിക്കും ആ ഒരു കാലം. ഇപ്പോൾ ഒരുപാട് പൈപ്പ് കാര്യങ്ങളായി. അപ്പോൾ അന്നത്തെ ആ ഒരു തിക്കും തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സ്കൂളിലെ ചുറ്റുമായിട്ടുള്ള അതിമനോഹരമായ നൊസ്റ്റാൾജിക്കൽ ഫീലിങ്ങിൽ ഓരോ സ്ഥലങ്ങൾ പോകുമ്പോഴും ഒരു നൂറായിരം കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. ഇത്രയും മനോഹരമാക്കിയ സ്കൂൾ ജീവിതം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. ഇതാണ് സ്റ്റേജ്. ഇവിടെ സ്റ്റേജ് കാര്യങ്ങളൊക്കെ ആദ്യം ഇവിടെയാണ് വരാറ്. ഇവിടെ ഞാൻ ഒരു ആദ്യമായി സ്റ്റേജിൽ കയറുന്നത് ഇവിടെ വെച്ച് തന്നെയാണ്. ഒരു പ്രസന്ന വേഷമായിരുന്നു ചെയ്തത്. ഏകദേശം ഒരു പത്ത് ഇരുപത് പേര് മത്സരിച്ചു. അതിൽ രണ്ടാം സ്ഥാനം കിട്ടി. ഒന്നാം സ്ഥാനം അമോഘ് ചന്ദ്രനാണ്. അമോഘ് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ ഒരു പാട്ടുകാരനും അതുപോലെ ഒരു സ്കൂളിലൊരു കലാകാരൻ. അവനെ തകർക്കാനായിരിക്കും ആവില്ല. നമ്മളിങ്ങനെ എന്നാലും പ്രസന്ന വേഷത്തിൽ അവനോടുകൂടെ പിടിച്ചു നിന്നു. അതന്നെ വലിയ ഭാഗ്യം. ഇന്നിതാ ഈ ഒരു ഇത് ബാത്റൂം കാര്യങ്ങൾക്ക് ഇപ്പം വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരു ചെറിയ മോഡിഫിക്കേഷൻ കാര്യങ്ങൾ ചെയ്തു. അതേ സ്ഥലം അതേ സെറ്റപ്പിൽ തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
അങ്ങനെ സ്കൂളിൻ്റെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ പഴയ ബിൽഡിങ് ഈ നിലനിൽക്കുന്നത് ഈ ഒരു ബിൽഡിങ് മാത്രമാണ്. ബാക്കിയെല്ലാം പൊളിച്ച് പുതുതായി മാറ്റി പണിതിരിക്കുകയാണ്. ആ പഴയ ഒരു ഫീലില്ല. ഫുൾ ഓട് കാര്യങ്ങളൊക്കെ ഇട്ടുള്ള അടിപൊളിയാണ്. കഞ്ഞിപ്പുര ഏകദേശം ഇവിടെയാണ് വരിക. ഇതിപ്പോൾ മൊത്തം മാറി. ആ ഒരു സ്കൂൾ ആ ഒരു സ്കൂൾ ഫീലിംഗ് ഇല്ല. പണ്ട് പഠിച്ചവർക്കറിയാം ആ ഒരു കാണുമ്പോൾ തന്നെ ആ ഒരു മാറ്റം. ഇത് നമ്മുടെ മെയിൻ തട്ടകമായിട്ടുള്ള വരുന്ന സ്ഥലമാണ്. സ്കൂളിൻ്റെ ബാക്ക് ഭാഗത്തുള്ളൊരു മതിൽ, അതിന് ചുറ്റുമുള്ള ചെറിയൊരു കുളമുണ്ട് അവിടെ. പിന്നെ ചുറ്റും കളി കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ്. സ്കൂളിൻ്റെ പകുതി, അതായത് അത്രയും സുന്ദരമായ സ്ഥലങ്ങൾ. അത് ആ ഒരു വൈബ് നമുക്കിപ്പോഴാണ് ഫീൽ ചെയ്യുന്നത്. അന്നേരമൊക്കെ ഇതൊക്കെ ഒരു അത്ര നൊസ്റ്റാൾജിക്കലായിട്ടൊന്നും തോന്നില്ല. നമുക്ക് ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴാണല്ലോ നമുക്ക് ഓരോന്നും നൊസ്റ്റാൾജി ആവുന്നത്. ഇതാണ് പാടം. ഈ പാടത്താണ് നമ്മുടെ കബഡി, ക്രിക്കറ്റ്, ഫുട്ബോൾ എല്ലാ കളികളും. ഇവിടെ യുദ്ധക്കളം തന്നെയാണ്. യൂണിഫോമൊക്കെ ചളി പരങ്ങാതെ പോവാതെ ദിവസങ്ങളില്ല. ഇത് നമ്മുടെ മുല്ലിക്ക. മുല്ലിക്കൊക്കെ എന്താ പറയുക, ക്ലാ അത് തന്നെയാണ് മുല്ലിക്ക പറിക്കൽ. ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ടുള്ള പറഞ്ഞാൽ തീറ്റകളാണ്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന പല ഭക്ഷണങ്ങളും കഴിച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു സ്കൂൾ ജീവിതം ഒരിക്കലും മറക്കില്ല. ഇതാ മുല്ലിക്ക ഇതിപ്പോൾ പച്ചയാണ്. പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് ഇതന്നെയാണ് പരിപാടി. ക്ലാസ്സിലിരിക്കുക, ഇങ്ങനെ കീശ നിറച്ച് മുല്ലിക്കയായിരിക്കും. മൂന്ന് കീശയിലുണ്ടാവും സാധനം. ഇങ്ങനെ ഓരോന്ന് പൊറുക്കി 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 ഇങ്ങനെ തിന്നും. അങ്ങനെ അതിമനോഹരമായ ആ കാഴ്ചകളും ഓർമ്മകളും സമ്മാനിച്ചുകൊണ്ട് ഞാൻ പതിയെ തിരിച്ചു പോവുകയാണ് ഗൈസ്. നിങ്ങളുടെ ഓർമ്മകൾ, നൊസ്റ്റാൾജിയ എന്ന് പറയുന്ന ആ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് കമൻറ്റ് സബ്സ്ക്രൈബ്. കിട്ടിയിട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.